തിയേറ്ററിൽ എന്റർടൈനർ, നിങ്ങൾ സിനിമ തിയേറ്ററിൽ കാണേണ്ട ചില രീതിയുണ്ട്. നമ്മൾ അതുകൊണ്ട് തന്നെയാണ് KGF ഒക്കെ ഒരുക്കിയപ്പോൾ ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു മലയാളത്തിൽ ഇത്രയും സിനിമകൾ വരുമോ ഇല്ലയോ എന്ന്. ബട്ട് എനിക്കും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ KGFലെ രവി ബസ്രൂർ സാറിനെ കൊണ്ടുവന്നു. ഹനീഫിനെ വൺ ഓഫ് the best മൂവിയാണ്. പിന്നെ ഈ സിനിമയുടെ I think എനിക്ക് ഇങ്ങനത്തെ ഒരു സിനിമ ചെയ്യാൻ പറ്റിയതിലെ മെയിൻ റീസൺ ഷെരീഫിനെ പോലെ ഒരു പ്രൊഡ്യൂസർ വന്നപ്പോൾ കംപ്ലീറ്റ്ലി ബാക്ക് ചെയ്യാൻ ഒരു പ്രൊജക്ടിനെ വലിയ സിനിമ, മലയാളത്തിൽ വലിയ സിനിമകൾ വരണമെന്ന് ആഗ്രഹിച്ച് അതേപോലെ ഒരു എ സർട്ടിഫിക്കറ്റ് സിനിമ എന്ന് പറഞ്ഞിട്ട് പിന്നോട്ട് പോയില്ല. ആ സിനിമയുടെ കൊമേഴ്ഷ്യൽ എലിമെന്റ് എന്താണെന്ന് മനസ്സിലാക്കി ആ യൂത്തിന് വേണ്ടിയിട്ടും ഫാമിലീസിന് വേണ്ടിയിട്ടും എല്ലാവർക്കും ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു കിണ്ണം കാച്ച് ആക്ഷൻ പടം. ഒരു
തിയേറ്ററിൽ കാണാത്ത ആൾക്കാരെ ബാക്കി OTT കാണുന്ന പ്രൊഡ്യൂസർ
എങ്ങനെ?
തിയേറ്ററിൽ സിനിമയിൽ കാണാത്ത ബാക്കി പലരെയും
അല്ല, ആക്ച്വലി
ഓവർ വയലൻസ് ആണ്.
എനിക്ക് അങ്ങനെയല്ല, എനിക്ക് വന്ന് തിയേറ്ററിലും കാണും, OTTയിലും കാണും. പിന്നെ ഇതിന്റെ കുറച്ച് എക്സ്റ്റെൻഡഡ് കട്ട് ഡെഫിനറ്റ്ലി OTTയിലാണ് വരാൻ പോകണം. നിങ്ങൾക്ക് അറിയാം, സിനിമ 2 തവണ സെൻസർ ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ബട്ട്
എത്ര മിനിറ്റോളം കട്ട് ചെയ്ത് പോയിട്ടുണ്ടോ? എത്ര മിനിറ്റോളം കട്ടായി പോയി?
എല്ലാം ഓൺലൈനിൽ കിടക്കല്ലേ. ബട്ട് ഒരുപാട് സന്തോഷം എനിക്ക്, ഞാൻ വിചാരിച്ച പോലെ തന്നെ ഒരു നല്ല സിനിമ എടുക്കാൻ സാധിച്ചു, ഒരുപാട് സന്തോഷം.
OTT വരുമ്പോ നിവിൻ പോളി ഉണ്ടോ? OTT വരുമ്പോ നിവിൻ പോളി ഉണ്ടോ?
അല്ല, ഹനീഫിനോട് ചോദിക്കണം, ഹനീഫ് വരുമ്പോൾ ചോദിക്കും.
ചേട്ടാ, ഇതിനകത്ത് എടുത്ത് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഫൈറ്റ് കൊറിയോഗ്രാഫി ആയിരുന്നു.
എന്തായാലും
ഇനിയിപ്പോ മലയാള സിനിമ മാർക്കോക്ക് ശേഷം ഒരു ഫൈറ്റ് കൊറിയോഗ്രാഫി മികച്ചെന്നൊരു പറയുന്നത്.
ഫൈറ്റ് ഞാൻ ആക്ച്വലി ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു ഒരു, because ഞാനൊരു 5-6 വർഷമായിട്ട് ആക്ഷൻ സിനിമകൾ ചെയ്യാതെ ഫാമിലി സിനിമകൾ, യു സർട്ടിഫിക്കറ്റുള്ള സിനിമകൾ ചെയ്ത് വരുമ്പോൾ മലയാള സിനിമയിൽ ഒരുപാട് ആക്ഷൻ സിനിമകളുണ്ടായി. സോ അറ്റ് that time എൻ്റെ ഫ്രണ്ട്സ് ആൻഡ് എൻ്റെ കൂടെ നിൽക്കുന്ന ടെക്നീഷ്യൻസ് പറയേണ്ടത് നല്ലൊരു ആക്ഷൻ സിനിമ ചെയ്യണമെന്ന്. ബട്ട് ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് ഒരു ബെഞ്ച് മാർക്ക് സിനിമ ചെയ്യണമെന്നുണ്ടായിരുന്നു. I think Marco ഒരു ബെഞ്ച് മാർക്കാണ്. ഇതിന് മാർക്കോയ്ക്ക് ശേഷം വരാൻ പോകുന്ന സിനിമകൾക്ക്, അറ്റ്ലീസ്റ്റ് ആക്ഷൻ സിനിമകൾക്ക് ഇതിൻ്റെ മുകളിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും. Which I am very happy. എൻ്റെ എല്ലാ ഫ്രണ്ട്സാണ് അവരെല്ലാവരും അത്, because നിങ്ങളെല്ലാവരും സിനിമയെ സപ്പോർട്ട് ചെയ്ത് ആക്ഷൻ സിനിമകൾ വലിയ ബഡ്ജറ്റിൽ ഒരുക്കി തിയേറ്ററിൽ കൊണ്ടുവരുമ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു എന്ന് പറയുമ്പോൾ എൻ്റെ കരിയറിൽ തന്നെ ഏറ്റവും വലിയ ഓപ്പണിംഗ് ആണ്. Like you, the numbers are out there. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ സത്യത്തിൽ പൃഥ്വിയൊക്കെ ആക്ഷൻ സിനിമ ചെയ്യുമെന്ന് ഇനി വിചാരിച്ചിരിക്കുക. ഞാൻ രാവിലെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. So I
ഈ ജഗദീഷേട്ടന്റെ ഇന്റർവ്യൂ ജഗദീഷേട്ടൻ പറഞ്ഞു വയലൻസ് ഇനി മാർക്കോക്ക് ശേഷം എന്താണെന്ന് നിങ്ങൾക്ക് കാണാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ഈ പ്രേക്ഷകരെല്ലാവരും പറഞ്ഞത് അത് പറഞ്ഞതുപോലെ തന്നെ നടന്നു എന്നുള്ള രീതിയിലായിരുന്നു.
thank you so much. എന്ന് വെച്ചാൽ ജഗദീഷ് ഏട്ടൻ, സിദ്ദിഖേട്ടൻ, ആൻസൺ, അതേപോലെ തന്നെ ഈ സിനിമയിൽ വർക്ക് ചെയ്ത ഒരുപാട് ആക്ടേഴ്സ്, പുതിയതായിട്ട് ഡെബ്യൂ ചെയ്ത ആക്ടേഴ്സ് ഉണ്ട്. നമ്മുടെ കബീർ ദുഹാൻ, പിന്നെ യുക്തി, I mean all lot of actors, ഇവരെല്ലാവരും ഗംഭീരമായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ജഗദീഷ് ഏട്ടൻ തുടക്കത്തിൽ തന്നെ സാറിന്റെ എക്സൈറ്റ്മെന്റ് നിങ്ങളുമായിട്ട് പങ്കുവെച്ചു. ഞങ്ങൾ സിനിമ ഇറങ്ങുന്നതിന് മുന്നേ ഒന്നും പറയാൻ ആഗ്രഹിച്ചിരുന്നില്ല. ഞാൻ ഈ ആക്ഷൻ ഉണ്ട് ആക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല എന്ന് പറഞ്ഞു. സോ ഗുഡ് ക്വാളിറ്റി കോണ്ടന്റ് എന്ന് വെച്ചാൽ നല്ല പോസ്റ്റേഴ്സ്, ഞങ്ങളുടെ പോസ്റ്റേഴ്സിന് ഒരുപാട് സ്വീകാര്യത ഉണ്ടായി. അതുപോലെ തന്നെ ടീസർ, ഫിൽം മേക്കിംഗ് ചന്ദ്രു സെൽവരാജാണ് ചെയ്തത്. ചന്ദ്രു ആണ് എൻ്റെ ജയഗണേഷ് എന്ന സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ജയഗണേഷിൽ വർക്ക് ചെയ്ത നമ്മുടെ രഹാൻ ഇതിലുണ്ട് കുട്ടി കൊച്ചായിട്ട്. അപ്പോൾ ജയഗണേഷിൽ നമ്മൾ ഏതാണ്ട് വിഷു കഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. വിഷു അല്ലേ ജയഗണേഷ്?
ആ. ശരി.
ആ ക്രിസ്മസ് എനിക്ക് അങ്ങനെ.